ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കലാമണ്ഡലം ഗിരിജ രാംദാസ്. എൻ്റെ ചാനലായ Nandanam Artistic Arena യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ടോപ്പിക്ക് മോഹിനിയാട്ടത്തെക്കുറിച്ച് തന്നെയാണ്. ഞാൻ മുമ്പൊരു ചാനലിൽ പറഞ്ഞിരുന്നു, എനിക്ക് മോഹിനിയാട്ടം എൻ്റെ ജീവവായു അല്ലെങ്കിൽ നൃത്തം എൻ്റെ ജീവവായുവാണെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് കൂടുതലും ഞാൻ നൃത്തത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. എന്ന് വെച്ച് നൃത്തം മാത്രമല്ല കേട്ടോ, എല്ലാം പറയാമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് നൃത്തത്തിനെക്കുറിച്ച് തന്നെ പറയാമെന്ന് വിചാരിക്കുന്നു. മോഹിനിയാട്ടം എന്നത് 18-ാം നൂറ്റാണ്ടിൽ ഉത്ഭവിച്ച ഒരു കലാരൂപമാണെന്ന് പറയപ്പെടുന്നു. ശ്രീ മഹാകവി കുഞ്ചൻ നമ്പ്യാരാണ് മോഹിനിയാട്ടത്തിന് ആ പദം ആദ്യമായി പ്രയോഗിച്ചത്. പണ്ടത്തെ മോഹിനിയാട്ടവും ഇപ്പോഴുള്ള മോഹിനിയാട്ടവും തമ്മിൽ രൂപത്തിനും ഭാവത്തിനും വളരെയധികം വ്യത്യാസമുണ്ട്. ശ്രീ സ്വാതി തിരുനാൾ മഹാരാജാവ് മോഹിനിയാട്ടത്തിന് വേണ്ടി വളരെയധികം പദങ്ങളും വർണ്ണങ്ങളും രചിച്ചിട്ടുണ്ട്. ശ്രീ സ്വാതി തിരുനാൾ മഹാരാജാവ് എന്ന് പറയുന്ന മഹാൻ വളരെയധികം ഭാഷകളിൽ പ്രാവീണ്യം നേടിയ ഒരു മഹത് വ്യക്തിത്വമാണെന്ന് പറയപ്പെടുന്നു. അതായത് ഇംഗ്ലീഷ്, സംസ്കൃതം, മറാഠി, ഗുജറാത്തി, തമിഴ്, കന്നഡ, തുളു തുടങ്ങി വിവിധയധികം ഭാഷകൾ അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ രാജ്യസദസ്സിൽ ഒരുപാട് ഗായകരും നർത്തകരും ഉണ്ടായിരുന്നു അത്രേ. അത്തരത്തിൽ പ്രമുഖരായവരാണ് വടിവേലു, ചിന്നയ്യ, പൊന്നയ്യ തുടങ്ങിയവർ. അദ്ദേഹത്തിൻ്റെ ആസ്ഥാന ഗായകനായിരുന്നു പ്രസിദ്ധനായ ഷഡ്കാല ഗോവിന്ദ മാരാർ. അപ്പോൾ മോഹിനിയാട്ടത്തിന് വേണ്ടി ഇത്രയധികം പ്രോത്സാഹനം നൽകിയ ഒരു മലയാള രാജാവ് എന്ന് വെച്ചാൽ മലയാളത്തിലെ പ്രമുഖൻ, മലയാളികളുടെ പ്രമുഖൻ വേറെ ഉണ്ടായിരുന്നോ എന്നുള്ളതിൽ വളരെ സംശയമാണ്. അദ്ദേഹത്തിന് മുമ്പിലും എൻ്റെ ഗുരുക്കളുടെ മുമ്പിലും പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you.